ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. അന്തോണീസ് പുണ്യാളനും അന്തോണീസ് പുണ്യാളനും അമ്മയ്ക്കും അനേക കോടായിരം കോടാനുകോടി നന്ദി.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഞാൻ സാക്ഷ്യം പറയാൻ നിൽക്കും. ഒന്ന്, ഞാനിവിടെ കയറിയതാണ്. രണ്ടാമത് വന്ന് എൻ്റെ ഭർത്താവിന് ഈയിടെ ഒരു മേലായിക വന്നു. ഉഴവൂര് ആണ് എൻ്റെ വീട്. എൻ്റെ പേര് ആൻസി, ഭർത്താവിൻ്റെ പേര് സ്റ്റീഫന്. കപ്പുച്ചൻ ആശ്രമത്തിലെ കപ്പ്യാരാണ് ഉഴവൂര്.
ഉഴവൂര് ജോസഫ് അച്ഛൻ അവിടെയല്ലേ പാട്?
ആ അവിടെ.
ആ,
അപ്പോൾ അവിടെ വെച്ച് കഴിഞ്ഞ മെയ്യിൽ ഇരുപത്തിരണ്ടാം തീയതി പുള്ളിക്കൊരു ചങ്കിനൊരു വേദന വന്നു. ആദ്യം രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് ഞാനിവിടെ വരുന്നതാണ്. പന്ത്രണ്ടിലെ പുള്ളി ടെറസിൽ താഴെ പോയി ഇടു ഇടുക്കല്ല് പൊട്ടിപ്പോയായിരുന്നു.
യേശുവേ, എങ്ങനെ വീണത്?
പൊക്കത്തിലെ കപ്പയിടാൻ കയറി അവർക്ക് വിളക്ക് കാണിച്ചു കൊടുത്തതാ. അപ്പം അവിടുന്ന് താഴെ പോയി ഇടുക്കല്ല് പൊട്ടിപ്പോയി. കാരിത്താസിൽ ഒരു മാസം കിടന്ന് ഓപ്പറേഷൻ ചെയ്തു. ഡോക്ടർക്കൊരു ഇതുമില്ലായിരുന്നു, ഏറ്റ് നടക്കുമെന്ന്. മൂന്ന് മാസമായിട്ട് ഏറ്റ് നടന്നില്ല. ഒരു പെസഹ വ്യാഴാഴ്ച ഇവിടെ ഞാൻ എല്ലാ മാസവും വന്ന് മരുന്ന് മേടിക്കുന്ന കൂട്ടത്തിൽ ഇവിടെ വരും, പ്രാർത്ഥിക്കും, എന്നിട്ട് മരുന്ന് കൊണ്ട് കൊടുക്കും.
യേശുവേ,
അന്തോഷാളുടെ നൊവേന ചെല്ലും പോവും. അങ്ങനെ മൂന്ന് മാസമായപ്പം പെസഹ വ്യാഴാഴ്ച വൈകുന്നേരം അപ്പം മുറിക്കണ സമയത്ത് കട്ടിലേന്ന് ചെരിഞ്ഞേ കിടക്കത്തുള്ളായിരുന്നു. ഒരു വശം ഓപ്പറേഷൻ ചെയ്തുകൊണ്ട് മൂന്ന് മാസമായപ്പം പെസഹാപ്പം മുറിക്കാനായിട്ട് പുള്ളി പതുക്കെ എഴുന്നേറ്റ് വന്നു.
എന്റെ ദൈവമേ, ഹല്ലേലൂയ. അവൾ നോക്കി, ഒരു പെസഹാ രാത്രിയിൽ ഒരു പെസഹായുടെ കുർബാനയുടെ അത്ഭുത ശക്തി ഈ സ്റ്റീവന്റെ മേൽ എഴുന്നള്ളി വരികയോ, മൂന്ന് മാസമായി തളർന്നു കിടന്നിരുന്ന മകൻ ഇതാ എഴുന്നേറ്റിരുന്നു. കൈയടിച്ച് കർത്താവിന് വാർത്ത കൊടുക്ക.
അതിനുശേഷം അതിനുശേഷം എൻ്റെ മകന് ഒരു കിഡ്നിക്കൊരു അപാകത ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് സാക്ഷ്യം പറഞ്ഞു.
അല്ല, എന്നിട്ട് എഴുന്നേറ്റ് ബാക്കി കണ്ട മക എഴുന്നേറ്റിരുന്ന്.
ആ എന്നിട്ട് എഴുന്നേറ്റ് നടന്ന അപ്പം മുറിച്ച് ഡോക്ടർക്ക് പോലും വിശ്വാസമില്ല.
ആ,
ഒരാളോട് ഡോക്ടർ പറഞ്ഞു, അവിടെ ജോലി ചെയ്യുന്ന ആളോട് ഈ
കാരണം അൾത്താരയിൽ കുർബാനയുടെ കാവൽക്കാരനാ. കുർബാന സ്ഥാപിച്ച ദിവസത്തില് ഒരു കപ്പിയാക്ക് കിട്ടുന്ന അഭിഷേകമായത്. ഒരു കുർബാന അഭിഷേകം കൊടുക്കുക കർത്താവ്. ഹല്ലേലൂയ. പെസഹ വ്യാഴാഴ്ച അൾത്താരയിൽ തിരികത്തിക്കുന്ന കാര്യങ്ങൾ നോക്കേണ്ടവൻ ഇതാ കട്ടിലേ കിടക്കുക. അവിടുന്ന് കർത്താവ് വിളിച്ചെഴുന്നേൽപ്പിക്കുക. ഹല്ലേലൂയ. ഒന്നുകൂടെ കൈയടിച്ച് കർത്താവിന് വാർത്ത കൊടുത്തേ.
ശേഷം മെയ് ഇരുപത്തിരണ്ടാം തീയതി പുള്ളി ചങ്കിനൊരു വേദനയുണ്ടായി. ഈ മെയ് മാസത്തിൽ ചങ്കിന് വേദനയെന്ന് പറഞ്ഞാൽ ആ ചങ്കിൻ്റെ കുഴിയിലിരുന്ന് ഒരു എരിച്ചിലും പുകച്ചിലും വൈകുന്നേരമായപ്പം തുടങ്ങി. സന്ധ്യയായപ്പം ഞാൻ അതും ഇതൊക്കെ മരുന്ന് കൊടുത്തു, എന്നിട്ടും കുറഞ്ഞില്ല. രാത്രി ഒരു മണിയായപ്പം പിന്നെയും പുള്ളി എഴുന്നേറ്റിരുന്നു. എനിക്ക് പറ്റത്തില്ല, ഞാൻ എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞ് ആശുപത്രി പോകാൻ പറഞ്ഞാൽ പോവുകയില്ല. രണ്ടു മണിയായപ്പം ആശ്രമത്തിലെ അച്ഛനെ വിളിച്ച്, അച്ഛൻ എന്തോരം
ഈ കപ്പിയാരുമാർക്ക് കുറച്ച് വാശിപിടുത്തം കൂടുതലുണ്ട്, ഉണ്ടോ? ഇല്ലല്ലേ? ഹല്ലേലൂയ.
ഞാൻ ഞാൻ ആശുപത്രിയിൽ പോയി. എനിക്ക് രാവിലെ പള്ളിയിൽ പോകാനുള്ളതാ. ആ എന്നിട്ട്
രണ്ടു മണിയായപ്പം ഞാൻ അച്ഛനെ വിളിച്ചു, അച്ഛാ പുള്ളിക്ക് മേലായി, ആൾ എന്നാ ചെയ്യണമെന്ന് ചോദിച്ചു. അവിടെ ഇരിക്കുന്നത് സ്റ്റീഫൻ അച്ഛനാ. അപ്പം അച്ഛൻ പറഞ്ഞു ഒരുങ്ങിക്കോ, ഞാനിതാ വന്നേക്കാന്ന് പറഞ്ഞു. വേഗം ഞങ്ങൾ കൂത്താള ദേവമാതായി പോയി. അവിടെ ചെന്ന് ഈ നേരത്തെ ഒരു അറ്റാക്ക് വന്നയാളായതുകൊണ്ട് അതിൻ്റെ അന്നോത്തോണ്ട് അങ്ങോട്ട് പോയി. അവിടെ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു ഇ സി ജി എടുത്തോ പറഞ്ഞു, എന്തൊരു പോറൽ കാണുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ വലിയതായിട്ട് തോന്നുന്നില്ല. ഞാൻ എന്നാൽ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞു. ഞങ്ങൾ കാരിതാസിന് പോന്നു. അന്ന് ശനിയാഴ്ചയായിരുന്നു. അവിടെ വന്ന് വൈകുന്നേരം വരെ കിടന്നു കഴിഞ്ഞു. വൈകുന്നേരം ആയപ്പം ഡോക്ടർ പറഞ്ഞു കൈ എക്സ്റേ ഒക്കെ എടുത്തപ്പം കയ്പയ്ക്കകത്ത് ഇപ്പം കല്ലുണ്ട്, നീർക്കെട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഈ എം ആർ ഐ സ്കാൻ എടുക്കാൻ വരണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പോവുക, എന്നാൽ തിങ്കളാഴ്ച വരാമെന്ന് ഞാൻ വരാമെന്ന് പറഞ്ഞ് പോന്നു. പോന്നു കഴിഞ്ഞ് രാത്രി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നേരം വെളുത്ത് പള്ളിയിൽ പോകണം കപ്പ്യാർ ജോലിക്ക്. അതുകൊണ്ട് നേരം വെളുത്ത് രാത്രി ആയപ്പോഴത്തേക്കും ഈ പുള്ളിക്ക് പനി തുടങ്ങി. പനിച്ചിട്ട് പുള്ളിക്ക് പനി അറിയത്തുമില്ല, എനിക്ക് തൊടുമ്പോൾ ഭയങ്കര ചൂടാ, നൂറ്റിമൂന്ന് ഡിഗ്രി പനിയില്ല.
ആ ആൾക്ക് പനിയില്ല.
ആൾക്ക് പനി തോന്നുന്നില്ല, രോഗം തോന്നുന്നില്ല. പക്ഷെ എനിക്ക് മനസ്സിലായി പുള്ളിക്ക് ഭയങ്കര പനിയാന്ന്.
ആ
അന്നും രാവിലെ പോയി ആ പനിയോട് കൂടി കുർബാനയിൽ ശുശ്രൂഷയായിട്ട് നിന്നു.
ആ യേശുവേ
നിന്നിട്ട് തിങ്കളാഴ്ച രാവിലെ നേരം വെളുപ്പിച്ച് ഗുളികയെ കൊടുത്ത് ആശുപത്രിയിൽ പോയി കാരിതാസിൽ ചെന്ന് അന്നേരമൊക്കെ ഈ പതിമൂന്ന് നൊവേന ചൊല്ലിക്കൊണ്ടാണ് ഞാൻ ഇരിക്കണത്.
യേശുവേ
അന്നേരം തിങ്കളാഴ്ച രാവിലെ ഡോക്ടറേക്ക് ചെന്നാൽ ഡോക്ടർ പറഞ്ഞു ഗ്യാസ്ട്രോയെ കാണാൻ പറഞ്ഞു. കണ്ടവൻ പറഞ്ഞു കയ്പ പഴുത്ത് വിട്ടാ നിൽക്കണേ, അതിനകത്ത് കല്ലുമുണ്ട്, എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
യേശുവേ യേശുവേ.
ആരും കൂടത്തില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വേഗം ചെന്ന് ഡോക്ടർ പറഞ്ഞു എന്നാ ചെയ്തോളാൻ പറഞ്ഞു. മകനെ വിളിച്ചപ്പം പറഞ്ഞ് ചെയ്തോളാൻ പറഞ്ഞു. അവിടെ അന്ന് മക്കൾ ഒരാൾ ബെൽജിയം, ഒരാൾ യു കെയിൽ.
മക്കള് മക്കളൊക്കെ എവിടെയാണ്? ആ
അപ്പം ഡോക്ടർ പറഞ്ഞു ഇന്ന് തന്നെ നാളെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. രാവിലെ ഞങ്ങളൊരു ചായയും കുടിച്ച് പോയതാ. ആ നിമിഷം മുതൽ പിറ്റേ ദിവസം രാത്രി വരെ പച്ചവെള്ളം പോലും ട്രിപ്പ് വിട്ടില്ല ഓപ്പറേഷൻ ചെയ്യാൻ നോക്കാൻ വേണ്ടിയിട്ട്. ഒരു രണ്ട് ദിവസം മുഴുവൻ പച്ചവെള്ളം കുടിക്കാൻ കിടന്നു. മകൻ പറഞ്ഞു
രണ്ട് ദിവസം ഒന്നും തന്നില്ല. ഒരു അവസാനം അടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു അടപ്പിനകത്ത് ഇച്ചിരി വെള്ളം തരാൻ പറഞ്ഞു.
ആ ഒരു ഉഴുന്നുവടയിലും താന്ന് പറഞ്ഞല്ലേ? ശരി, അടപ്പിനകത്തടിച്ച് വെള്ളമെല്ലാം തരാൻ പറഞ്ഞ. ആ
മകൻ പറഞ്ഞു മമ്മി ഡോക്ടറെ കാണാതെ നേഴ്സിനെയും കാണാതെ ഒരു ഗ്ലാസ് ഒരു അടപ്പിനകത്ത് ഒരു പാത്രം വെള്ളം ഇടയ്ക്കിടയ്ക്കൊന്ന് കൊടുക്കാൻ പറഞ്ഞു.
ആ
അന്നേരം ഡോക്ടർ പറഞ്ഞു നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ എടുത്തോണമെന്ന് പറഞ്ഞു നേഴ്സ്. അപ്പം എന്നതായാലും രണ്ട് ആ
എന്തായാലും നല്ലൊരു നേഴ്സാ അത്. ഛർദ്ദിച്ചാൽ നിങ്ങൾ തന്നെ എടുത്തോളൂന്ന് പറയുന്ന നേഴ്സ് എന്തായാലും നല്ലൊരു നേഴ്സ് തന്നെ.
ഓപ്പറേഷൻ വൈകുന്നേരം ചെയ്തു. അന്ന് ഒരു പച്ചവെള്ളം കൊടുത്തില്ല. ഓപ്പറേഷൻ ചെയ്യാൻ എല്ലാ കൂട്ടം ചെയ്ത് കഴിഞ്ഞപ്പം അകത്ത് കയറ്റി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് പെടലി കുനിയത്തില്ല. അനസ്തീഷ്യ കൊടുക്കണമെങ്കിൽ പെടലി കുനിക്കണം.
ആ ആകപ്പാട് ഈശോയുടെ മുമ്പിൽ മാത്രമേ തലകുനിക്കത്തുള്ളൂ, അല്ലെ അൾത്താരയുടെ മുമ്പിലെ തലകുനിക്കത്തുള്ളൂ പറഞ്ഞ് കപ്പ്യാര് നിൽക്കുക.
ഡോക്ടർ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ എന്നോട്
ആ
അന്നേരം ഡോക്ടർ പറഞ്ഞു ഞാൻ ചെയ് എനിക്കറിയത്തില്ലായിരുന്നു പുള്ളിക്ക് കുനിയത്തില്ലെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. പക്ഷെ അനസ്തീഷ്യ ചെയ്യാതെ വേറെ എന്തൊക്കെ പണി ചെയ്ത് ഓപ്പറേഷൻ നടത്തി.
ആ
ഇതെങ്ങനെ നടന്നു എന്ന് ഈ എല്ലാ മനുഷ്യനും ഈ രോഗം വന്നാൽ ഛർദി ഭയങ്കര വേദനയാണ്.
യേശുവേ,
പക്ഷെ പപ്പായ്ക്ക് മാത്രം ഒരു പനിയോ ഒരു പനിയല്ലാതെ ഒരു വേദനയോ ഒന്നും ഉണ്ടായില്ല.
എൻ്റെ പൊന്നു ചേച്ചി, എൻ്റെ പൊന്നു ചേച്ചി എന്നും കുർബാന സ്വീകരിക്കുന്ന ഒരാളാണോ ഇത്?
അതെ,
ഈശോയുടെ ശരീരം കൊടു കൊടു
ഇന്ന് അന്തോണീസ് പുണ്യാളന് രാവിലത്തെ അവിടെ നൊവേന കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്.
നൊവേന കഴിഞ്ഞിട്ടാ പോന്നേ ഇന്ന്?
ആ അവിടുത്തെ നൊവേനയ്ക്ക് ഞാൻ അവ ഇന്നും അവിടുത്തെ നൊവേന
ഇന്നും കഴിഞ്ഞിട്ടാ പോന്നേക്കുന്നേ. രാവിലെ കുർബാന നൊവേന എല്ലാം കഴിഞ്ഞിട്ട് വന്ന് വന്നേക്കുന്നേ.
അവിടുത്തെ നൊവേനയ്ക്ക് പാട്ട് പാടുന്നത് ഞാനാണ്.
ആ അവിടുത്തെ പാട്ട് പാടുന്ന ഞാനാ.
നൊവേനയ്ക്കൊക്കെ പാട്ട് പാടുന്നത് ഞാനാണ്, വേറെ ആരുമില്ല.
ആ ഇടയ്ക്ക് നമുക്ക് ഈ ചേട്ടന്മാരെ ഒന്ന് മാറ്റി നിർത്തി നമുക്കൊന്ന് പാടണം അവിടെ. ആ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ആ ആ
ശുശ്രൂഷ ചെയ്യുന്നതും പാട്ട് പാടുന്നതും എല്ലാം പപ്പ തന്നെയാണ്.
ആ
അങ്ങനെ എങ്ങനെ ഓടി എങ്ങനെ വേദനയില്ലാതെ ഒരുത്തറിയത്തില്ല. എന്നതായാലും വീട്ടിൽ ചെന്ന് പത്താം പക്കം എട്ടാം പക്കം എല്ലാം പള്ളിയിൽ പോകുന്ന മനുഷ്യർ വഴിയരികിലാ വീട് വന്ന് പറയും, ശിവൻ ചേട്ടൻ പള്ളി വരാത്തതുകൊണ്ട് കുർബാന ഒരു സ്വഭാവമൊന്നുമില്ല, അതുകൊണ്ട് വന്നെന്ന് പറഞ്ഞു.
ആ
ഒമ്പതാം പക്കം പള്ളിയിൽ കയറി കപ്പ്യാരായിട്ട് ട്രസ്റ്റൊന്നും എടുത്തില്ല.
ആ ചേച്ചിയെ കണ്ടില്ലേലും കുഴപ്പമില്ല, പള്ളിയിൽ പോയില്ലെങ്കിൽ വിഷമം അത് അല്ലേ? അതാണ് അതാണ്.
ആൾക്കാരെല്ലാം വീട്ടിൽ വന്നു, ശിവൻ ചേട്ടൻ വന്നം വരാതെ പറ്റില്ല, ഞങ്ങൾ കുർബാന കാണണമെങ്കിൽ അരങ്ങ് വേണമെങ്കിൽ ശിവൻ ചേട്ടൻ.
ആ ജീവൻ ചേട്ടൻ വന്നില്ല ഈ കുർബാനയിലെന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ എല്ലാരും പറഞ്ഞു.
എല്ലാവരും പറഞ്ഞു ഒരരങ്ങാകുന്നില്ലെന്ന്.
ദൈവങ്ങളെ, എനിക്ക് ചില കപ്പ്യാനുമാരുണ്ട്. നമ്മുടെ കപ്പ്യാരും അതെ കേട്ടോ, വിശുദ്ധനായ മനുഷ്യർ. ഈ അൾത്താരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ചില ജീവിതം നോക്കി. ഇപ്പം ഞാൻ ചോദിച്ച ഇടയ്ക്കൊരു ചോദ്യം ഞാൻ ചോദിച്ചു, മക്കളെവിടെയാന്ന് ചോദിച്ചു. ഞങ്ങളുടെ പള്ളി പണ്ടൊരു കപ്പ്യാരുണ്ട്, ആ പേര് മരിച്ചു. അതാ പണ്ടൊരു കപ്പ്യാരുണ്ട്. കപ്പ്യാരുടെ മക്കളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടു.
ഞങ്ങൾ രണ്ടുപേരും ശുശ്രൂഷ ചെയ്യുന്നവരാ.
ആ ഏ രണ്ടുപേരും ശുശ്രൂഷകരാ.
ഞങ്ങൾ രണ്ടുപേരും ശുശ്രൂഷ ചെയ്യുന്നവരാ. കുന്തിരിക്കം കത്തിക്കുന്നതെല്ലാം ഞാൻ തന്നെയാണ്.
ഞാനാ തിരി കത്തിക്കുന്നേ.
എല്ലാം രണ്ട് രണ്ടുപേരുടെ കൂടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
ആ ഈ ചേട്ടൻ കംപ്ലീറ്റ് കപ്പ്യാരും കപ്പ്യാരിച്ചിയാണ്, രണ്ടുപേരും കൂടിയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക. അല്ലേ ഏട്ടാ? തിരി ഞാൻ പറയാം, ഈ അൾത്താരെ കയറിയ അനുഗ്രഹമുണ്ട് ചേട്ടാ, ഉണ്ട്.
എൻ്റെ മക്കൾ രണ്ട്, ഒരാൾ യു കെയിൽ ചെല്ലാനും ഒരാൾ ബെൽസീറ്റ് പോയി ജീവിക്കാനും മാർഗം തന്നത് അന്തോണീസ് പുണ്യാളനാണ്. അന്തോണി അന്ന് ഇനി എന്നാ വന്നു കഴിഞ്ഞാലും അന്തോണീസ് പുണ്യൻ്റെ അടുത്ത് പോരാതിരിക്കുകയില്ല.
കൈയടിച്ച് കർത്താവിന്. ഫ്രാൻസിസ് പുണ്യാളുടെ സ്വന്തക്കാരൻ അന്തോണിസ് പുണ്യാളെ.
അത്
ഹല്ലേലൂയാ. ഒരേ സമയത്തുണ്ടായിരുന്ന രണ്ടുപേരെ ഇവര് ഫ്രാൻസിസ് പുണ്യാളുടെ സഭയിൽ അന്തോണിസ് പുണ്യാളൻ ചേർന്നത്. നോക്കിയോ മക്കളെ, ഒരൾത്താരിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും, പള്ളി തിരികെത്തിക്കുന്നത്, പള്ളി പാട്ട് പാടുന്നത് ഒരു ഭാഗ്യമാണ് മക്കളെ. അതൊന്നും ആരുടെ ഔദാര്യമാണെന്ന് വിചാരിച്ചതല്ല, നമുക്ക് ദൈവം തന്നൊരു ഭാഗ്യമാണ്. ഹല്ലേലൂയ. ഇപ്പൊ നല്ല മിടുക്കനായിട്ടിരിക്കുന്ന, ഒരു കുഴപ്പമില്ല.
ഇല്ല, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ മകന് മേലായി വന്നായിരുന്നു. അവൻ ജൂൺ പതിമൂന്നാം തീയതി അന്തോണിസ്വാമി എനിക്ക് തന്നതാണ്.
ആ
അവന് ഒരു കിഡ്നി രോഗം ഉണ്ടായിരുന്നു, പ്രോട്ടീൻ പോകുക എന്നുള്ളത്. അത് നോർമലായിക്കൊണ്ടിരിക്കുന്നു. രണ്ടാ എൻ്റെ മകൾ യു കെക്ക് പോകാൻ വേണ്ടി, ബെൽജിയത്തിന് പോകാൻ വേണ്ടി പി സി സി ഒക്കെ എടുത്തതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവൾക്ക് യു കെക്ക് പോകണം, കൊച്ചുങ്ങൾക്ക് ഇംഗ്ലീഷ് കിട്ടിയാലും ഞാൻ രണ്ടുപേർ കൂടെ അങ്ങ് പോകണം. ഇവിടെ വന്ന് പ്രാർത്ഥി ഓരോ ചൊവ്വാഴ്ചയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന അനുസരിച്ച് ഒരു മാസം കൊണ്ട് യു കെയും പാസ്സായി. അവൾക്ക് എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കി.
യേശുവേ,
മൂന്ന് മാസം കൊണ്ട് അവൾ ലണ്ടനിൽ ചെന്നു.
യേശുവേ, കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ.
സാക്ഷ്യം പറയാൻ വന്നിട്ട് അവൾക്ക് അത് കിട്ടിയില്ല. അത് കാരണം അവള് തിരിച്ചു പോയി.
അവള് പറഞ്ഞേര് യൂട്യൂബിൽ കിടപ്പുണ്ട് കേട്ടോ.
ആ
ഇന്നത്തെ ഇന്ന് കാണാം, മക്കൾ കണ്ടല്ലോ പറയണം. അപ്പനും അമ്മയും കൂടെ സാക്ഷ്യം പറയുന്ന കാഴ്ച മക്കൾക്ക് സന്തോഷമാണ്.
രണ്ടാമത് എൻ്റെ മകനൊരു കുഞ്ഞുണ്ടായി, ഒരു പെണ്ണുണ്ടായിരുന്നു. രണ്ടാം ചൊവ്വാഴ്ച ദിവസം തന്ന കുഞ്ഞാണ്.
യേശുവേ,
രണ്ടാമതൊരു ചെറുക്കൻ കൊച്ചുണ്ടായി കഴിഞ്ഞ ഒക്ടോബറിൽ.
ആ
ഒക്ടോബറിലാണ് നവംബറിൽ അവന് ഭാര്യേനെ അവൻ്റെ കൊച്ചിൻ്റെ അമ്മേനെ കാണിക്കാൻ ചെന്നപ്പം കൊച്ചിനെ അവിടെ വെച്ച് ശ്വാസം മുട്ടൽ വന്നു. ശ്വാസം ഇല്ലാതായിപ്പോയി, ഓക്സിജൻ കുറഞ്ഞു പോയി, എല്ലാം കുറഞ്ഞൊന്നും ഇല്ലെന്നായി വെന്റിലേറ്ററിലോട്ട് കയറ്റി.
യേശുവേ,
കയറ്റിക്കഴിഞ്ഞാൽ എൻ്റെ അന്തോത്സവനോട് ഞാൻ പറഞ്ഞു, അന്തോത്സവനിയാളാ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കൊച്ചിനെ കിടത്തിക്കോളാം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തന്നെ എന്ന് പ്രാർത്ഥിച്ചു. പതിമൂന്ന് നൊവേന ചൊല്ലി പതിമൂന്ന് ദിവസം പ്രാർത്ഥിച്ചു. കുഞ്ഞിനൊരു കുഴപ്പവും കൂടാതെ ജനുവരിയിൽ ഇവിടെ വന്ന് ദൈവത്തിന് നന്ദിയും പറഞ്ഞു.
കരങ്ങളടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ. ഹല്ലേലൂയ. തമ്പുരാനോളം വലിയൊരു വൈദ്യനുണ്ടോ മക്കളെ? കുർബാനയോളം വലിയൊരു മരുന്നുണ്ടോ ദൈവമക്കളെ? പരിശുദ്ധാത്മാവോളം ഒരു ആശ്വാസകനുണ്ടോ ദൈവമക്കളെ? പിതാവായി ദൈവത്തെ പോലെ ഉടയവനായ വേറെ ആരാ ഉള്ളത്? ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ ചേട്ടാ. ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ചേട്ടൻ്റെ മേൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ. ചേട്ടൻ ചെയ്യുന്ന ശുശ്രൂഷകളെല്ലാം ദൈവം മാനിക്കട്ടെ, അനുഗ്രഹം തരട്ടെ. ജീവിത പങ്കാളിയും മക്കളും കുഞ്ഞുങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടട്ടെ. നല്ല ആരോഗ്യം, നല്ല സന്തോഷം, ഒരു വിശുദ്ധനായ മനുഷ്യനായ ആൾക്കാരെ ശുശ്രൂഷയുള്ള കൃപ ശബരാനാഥാഹാബാര. അമ്മയെ ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ മക്കളും ജീവിത പങ്കാളിയൊക്കെ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇനിയും കർത്താവിന് ശുശ്രൂഷ ചെയ്യാനും കർത്താവിന് മഹത്വം കൊടുക്കുവാനും അവിടെ നിങ്ങൾക്ക് ഇടവരുത്തട്ടെ. ശബരാനാഥാഹാബാര ഹിര ഹിര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.